മോട്ടോർ വാഹന വകുപ്പിന്റെ അശാസ്ത്രീയ പരിഷ്കരണ നടപടികൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി 5-ന് മാർച്ച് നടത്തും. 5-ന് രാവിലെ RT office March നടത്തുമെന്ന് സംസ്ഥാന സെക്രട്ടറി ഹരിസുധൻ നായർ അറിയിച്ചു. പരിഷ്കരണത്തിന് മുമ്പായി ബന്ധപ്പെട്ട റോഡ് സേഫ്റ്റി അതോറിറ്റി, നാറ്റ്പാക് തുടങ്ങിയവയുമായി ചർച്ച നടത്തിയില്ലെന്ന് ഭാരവാഹികൾ ആരോപിച്ചു.
50 രൂപയുടെ സർവീസ് ചാർജ് 200 രൂപയാക്കി എന്ന് പറഞ്ഞാൽ സർക്കാർ പോസ്റ്റ് ഓഫീസിന് കൊടുത്തിരുന്ന 45 രൂപയും കാർഡ് അടിക്കുന്ന കമ്പനിക്ക് കൊടുത്തിട്ടുള്ള 50 രൂപയും കുറച്ചിട്ട് സർക്കാരിന് ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ട 150 രൂപ ലാഭം, 50 രൂപയുണ്ടായിരുന്ന സർവീസ് ചാർജ് 200 രൂപയ്ക്ക് ഉയർത്തി ജനങ്ങളുടെ തലയിൽ തന്നെ വെച്ചു. ആലോചിച്ച് നോക്കണം, ഓരോ പരിഷ്കാരത്തിന്റെ പിന്നിൽ എന്തെല്ലാം ഒളിഞ്ഞിരിക്കുന്നെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് ആരുടെയാ ഈ പണം പോകുന്നത്? ഇനി കേരളത്തിൽ മാത്രം വിചിത്രമായ ഒരു ആചാരമുണ്ട്. നമ്മളിപ്പോൾ തമിഴ് വാളയാറിന്റെ അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ലേണിംഗ് എഴുതാൻ 150 രൂപ സർക്കാരിലേക്ക് ഫീസ് അടച്ചാൽ ലേണിംഗ് എഴുതാം, 150 രൂപ എഴുതാം. ഡ്രൈവിംഗ് ടെസ്റ്റിന് മുമ്പ് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഫീസ് അടച്ചാൽ മതി. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ നിങ്ങൾ ലേണിംഗ് ടെസ്റ്റിന് പോകണമെങ്കിൽ ലേണിംഗിന്റെ ഫീസായ 150 രൂപയ്ക്ക് പുറമെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഫീസായ 300 രൂപയും എല്ലാ സർവീസ് ചാർജും ചേർത്ത് ഒരു ടൂ വീലറുകാരന് 900 രൂപ അടക്കണം. അതുപോലെ തന്നെ ഒരു രണ്ടും കൂടി പഠിക്കുന്ന ഒരാളാണെങ്കിൽ 1355 രൂപ അടക്കണം. ഇനി ഒരു ലൈസൻസ് എടുത്ത ഒരാൾ ഒരു ടൂ വീലർ ലൈസൻസ് എടുത്തു, അയാൾക്ക് ഇനി വേറെ രണ്ട് ലൈസൻസ് എടുക്കണം വെക്കുക. ആ രണ്ട് ലൈസൻസ് എടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഫീസ് ഇതല്ല, ഇതിന്റെ ഇരട്ടി ഫീസായി മാറുകയാണ്. രണ്ട് ലൈസൻസ് ലേണിംഗ് എക്സാം എഴുതി എടുക്കുന്ന ആൾക്ക് 1355 മതിയെങ്കിൽ രണ്ട് ലൈസൻസ് ഉള്ള ഒരു വ്യക്തി അപ്ലൈ ചെയ്യണമെങ്കിൽ അയാൾക്ക് 2305 രൂപ വേണം.
കമ്പ്യൂട്ടറുകൾ ഒരുക്കിയില്ല, ചോദ്യബാങ്ക് പ്രസിദ്ധീകരിച്ചു നൽകിയില്ല, ഡ്രൈവിംഗ് ലൈസൻസിനായി വിദ്യാഭ്യാസ യോഗ്യത നിശ്ചയിച്ചിട്ടില്ലെന്നും പരിഷ്കരണം അശാസ്ത്രീയമാണെന്നും MG Pradeep Kumar, പ്രിയ സനോജ്, ജഗദീഷ് ചന്ദ്രൻ എന്നിവർ അറിയിച്ചു.
ഇപ്പം നമുക്കൊരു 30 സ്ലോട്ട്, അപ്പോൾ ആലത്തൂർ 30 സ്ലോട്ടാണ്. 30 സ്ലോട്ട് എന്ന് പറയുമ്പോൾ ഒരു മാസം ഒന്നര മാസം കാത്തിരിക്കണം. ഒരു പ്രാവശ്യം ലേണേഴ്സ് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് ആ ലേണേഴ്സിൽ റിസൾട്ട് ഇല്ലാതെ വന്നാൽ അയാൾക്കിനി ഒരു അവസരം ഒന്നര മാസം കാത്തിരിക്കണം. അതിനും അയാളെന്താ ഇതന്നെയാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ഒന്നര മാസം കാത്തിരിക്കണം. അപ്പോൾ ഇവരെന്ത് ചെയ്യും? നേരെ വാളയാറിൻ്റെ അപ്പുറത്ത് പോയാൽ ഈ സംവിധാനം ഒന്നുമില്ല.
ഇതൊന്നുമില്ല.
ആധാർ കാർഡും സർട്ടിഫിക്കറ്റും ഫോട്ടോവും കൊടുത്താൽ നിങ്ങൾക്ക് ഓൺലൈൻ എക്സാമാണ്, നിങ്ങളുടെ ഫോണിൽ എക്സാം ചെയ്യാം.
നമ്മളില്ലായ്മ ചെയ്യുക.
ഡ്രൈവിംഗ് ടെസ്റ്റിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ H വേണ്ട, 8 വേണ്ട, കുറച്ച് കൂടുതൽ പൈസ കൊടുത്താൽ മതി. ഇത് നമ്മൾ മിനിസ്റ്ററെ ബോധ്യപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് 50% ലൈസൻസുകൾ ഇഷ്യൂ ചെയ്യുന്നത് കുറഞ്ഞിരിക്കുകയാണ് മുൻ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട്.
UTV news, Palakkad.